ഞാൻ ഇന്ന് ഈ വീഡിയോയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടിയിലുള്ള ബെല്ലൈക്കൺ അമർത്തുക.
Hello friends, welcome to F six Q vlogs. Friends, ഇപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ചാൽ ആ സുബഹി നിസ്കരിച്ചിട്ട് കിടന്നിട്ട് ഒരു പതിനൊന്ന് മണിയാകാൻ പറ്റായി ആ സമയത്താണ് എഴുന്നേറ്റത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് നമ്മൾ സാധാരണ ഞായറാഴ്ചകളിൽ സൺഡേ ഫൺഡേ ആകുമ്പോൾ എല്ലായിടത്തും പുറത്തൊക്കെ പോകും, പുറത്തൊക്കെ പോയിട്ടായിരിക്കും വീഡിയോ ചെയ്യാറ്. പക്ഷെ ഇന്ന് നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല, ഇന്ന് വീട്ടിൽ നിന്ന് എന്തെങ്കിലും സെറ്റപ്പ് ആക്കണം. ഓക്കെ, ഒരു സ്പെഷ്യൽ വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക, നോക്കട്ടെ, ചിലപ്പോൾ ഒരു കിഡിലോസ്റ്റ് പ്രാങ്ക് കൂടി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി. കുറച്ച് നേരെ നിൽക്ക്. ഇവരാണ് ഞാൻ പറഞ്ഞ വ്യക്തി. ഇതെൻ്റെ ഉമ്മാൻ്റെ ഛേ ആ ഉമ്മാൻ്റെ അനിയത്തിയുടെ മോൻ, മീൻസ് ആമാൻ്റെ മോൻ എന്നാണ് നമ്മൾ പറയാം. അപ്പോൾ ഇവന് ഉണ്ടായത് നീ എവിടെ നീ എവിടെ ഇത്ര നിന്നെ അത് നീ എന്നെ പറ പറ.
മംഗലാപുരം.
മംഗലാപുരത്താണ്. അതെ, മംഗലാപുരത്താണ് നിന്നത്. അവിടെയാണ്. ഇവിടെ കുറേ കാലം ഉണ്ടായിരുന്നു, പിന്നെ അവിടെ പോയി, പിന്നെ അവിടെ തന്നെ സെറ്റിലായി. സെറ്റിലായി എന്ന് വെച്ചാൽ ആ അവിടെ തന്നെ പഠിക്കലും, അവിടുത്തെ ഭാഷയൊക്കെ അറിയാം. നീ അവിടുത്തെ കന്നഡ ഭാഷയിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറ നമ്മുടെ വ്യൂവേഴ്സിനോട്, കാണുന്ന ആൾക്കാരോട് പറ. എന്തെങ്കിലും ചോദിക്കുക, എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കുക ആ ഭാഷയിൽ പറ.
ಎಲ್ಲರಿಗೆ ಸುಖವಾ?
എടാ ആ ഭാഷയിൽ പറ, നീ ഇത് പേടിച്ചിരിക്കുന്നത് പറ.
ಎಲ್ಲರಿಗೆ ಸುಖವಾ?
ആ പിന്നെ വേറെ കുറച്ചും കൂടി നിങ്ങൾ പറ, രണ്ട് മൂന്ന് കാര്യങ്ങൾ കന്നഡയിൽ ഞാൻ പറ പറ.
ಊಟ ಮಾಡಿದ್ದೀರಾ?
അങ്ങനെ ചിന്ത
ಚೋರು ಬೆಚ್ಚ.
ആ ചോറ് കഴിച്ച ഭയങ്കര സെറ്റപ്പാണ്. അപ്പോ ഇവന്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇവന്റെ പേര് നീ തന്നെ പറ.
ಮುಹಮ್ಮದ್ ಅಬೂಬಕ್ಕರ್.
അതെ, അബൂബക്കർ എന്നാണ് പേര്. ഓക്കെ, അപ്പോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഉം അപ്പൊ ഇവനിപ്പോ ഇപ്പൊ എത്ര ഒരാഴ്ചയായി വീട് വന്നിട്ട്. ഉം ഇവര് എന്താ പറയാ, ആ ഇവര് സ്വന്തം വണ്ടിയായിട്ട് തന്നെ വന്നതാണ്. ഓക്കെ, ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ്, ക്വാറന്റൈൻ ആ ഏഴ് ദിവസം ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ അതൊന്നും നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ കാര്യമാണ്. നിങ്ങൾക്ക് പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ട സ്പെഷ്യലായിട്ട്? ഇല്ലല്ലോ. ആ ഇല്ല. അപ്പോൾ ഇവർ മംഗലാപുരത്താണ്, ഇവിടെ വരുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇവനിക്കൊരു ഇത്താത്തയുണ്ട്. അപ്പോൾ ഇവർ രണ്ട് മക്കളാണ്, ഇവനിക്കൊരു ഇത്താത്തയുണ്ട്. ഓക്കെ, പിന്നെ ഫ്രണ്ട്സ്, ഇത് ഇതാ ഇതെന്ന് വെച്ചാൽ ഇത് ഇത് എൻ്റെ അയൽവാസിയാണ്. നിങ്ങൾ കുറച്ച് മുമ്പത്തെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവല്ലോ. നീ എന്തെങ്കിലും പറഞ്ഞു, എൻ്റെ പേര് പറ.
മുഹമ്മദ് നായിം.
അതെ, അവൻ്റെ പേര് നൈൻ എന്നാണ്. അതാ ഇവിടെ അടുത്താണ് അവൻ്റെ വീട്. അപ്പോൾ ഗൈസ്, ഇവരുടെ കാര്യങ്ങളും <clears throat> ഇതൊക്കെ അറിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്ത നമ്മുടെ അടുത്ത മെയിൻ പ്രാങ്ക് എന്ന പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പറയുക, എൻ്റെ രണ്ട് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു, പക്ഷെ അധികം പേരും എടുക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രാങ്ക് നല്ല വൃത്തിയിലായി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യൂല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാങ്ക് കാണാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാങ്ക് അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ച് ഞാൻ തന്നെ അത് എന്താ പറയുക, റിമൂവ് ചെയ്തതാണ്. അപ്പോൾ അതുപോലെ ആകാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അടിപൊളി ആയെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യില്ല. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പ്രാങ്ക് കാണാൻ ഇവിടെ സാധിക്കില്ല. ഓക്കെ, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടിച്ച് പൊളിച്ച് സെറ്റാക്കല് പവർ എട്ടെ. ഓക്കെ, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. ഓക്കെ, നാളെ നമ്മുടെ മെയിൻ ചാനലിൽ അടിപൊളി വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ പരമാവധി അപ്ലോഡ് ചെയ്യും. Okay, bye.